എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നളന്ദ തക്ഷശില, നളന്ദ തക്ഷശില, നമ്മുടെ പൂർവികർ പടുത്തുയർത്തിയ സർവകലാശാല നളന്ദ.
ഈ പാട്ടിൽ കേൾക്കുന്ന ലോകത്തിലെ ആദ്യ സർവകലാശാലയായ നളന്ദ സർവകലാശാലയെ പറ്റിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. AD 5-ാം നൂറ്റാണ്ടിൽ ഗുപ്ത സാമ്രാജ്യത്തിലെ കുമാരഗുപ്തൻ എന്ന രാജാവാണ് ആദ്യമായി ഇതിൻ്റെ പണി ആരംഭിച്ചത്. AD 427 മുതൽ അറിവിൻ്റെ വെളിച്ചം ഇവിടെ നിന്നും പ്രകാശിച്ചു തുടങ്ങി. ശ്രീബുദ്ധൻ, മഹാവീരൻ എന്നിവർ ഇവിടെ സന്ദർശകരിൽ പ്രധാനികളാണ്. അന്നത്തെ ഗുരുകുല സമ്പ്രദായമായിരുന്നു നടപ്പിലായിരുന്നത്. അവിടുത്തെ പഠനം 12 വർഷമായിരുന്നു. അവിടുത്തെ മുഖ്യ അധ്യാപകൻ ശീലഭദ്രനായിരുന്നു. അതുപോലെ തന്നെ ചൈനീസ് സഞ്ചാരിയായ ഹുയാങ് സാങ് അവിടുത്തെ ഒരു ശിഷ്യൻ കൂടിയായിരുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗ്രന്ഥശാല അവിടെയായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്. നാഗാർജുനൻ, ആര്യഭടൻ എന്നിവരുടെ ഗ്രന്ഥങ്ങൾ ഇവിടെ വളരെ പ്രസിദ്ധമായിരുന്നു. അശോകൻ, ഹർഷവർദ്ധനൻ എന്നിവർ നളന്ദ യൂണിവേഴ്സിറ്റിയുടെ അന്നത്തെ രക്ഷാധികാരികളായിരുന്നു. ഈ യൂണിവേഴ്സിറ്റി AD 1200 Delhi ഭരണാധികാരിയായിരുന്ന ഭക്തിയാർ ഖിൽജി ഇത് നശിപ്പിച്ച് കളഞ്ഞു. ഒരു മാസം കൊണ്ടാണ് ഗ്രന്ഥശാല പൂർണ്ണമായിട്ടും അഗ്നിക്കിരയാക്കി തീർത്തത്. അന്നത്തെ നളന്ദ യൂണിവേഴ്സിറ്റി 10 കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്തിരുന്നു. ഡൽഹി ഭരണാധികാരിയായിരുന്ന ഭക്തിയാർ ഖിൽജി ഇത് നശിപ്പിച്ചതിന് ശേഷം കാലക്രമേണ മണ്ണ് മൂടി അവശിഷ്ടങ്ങൾ ഭൂമിക്കടിയിലാവുകയും തുടർന്ന് 1 കിലോമീറ്റർ ചുറ്റളവ് ഖനനം ചെയ്ത് കാണാവുന്ന രീതിയിലാക്കുകയും ചെയ്തു. തുടർന്ന് ഈ ഭാഗങ്ങൾ നമുക്ക് കാണാവുന്നതാണ്.
गेट पर गेट कीपर को द्वार पंडित का दर्जा प्राप्त था।
ആ ദ്വാര ഗേറ്റിന് ഇതിനകത്ത് വരുന്നവരിൽ
गेट कीपर ही भी जहाँ का गेट कीपर ही नहीं।
തൊണ്ണൂറ്
10, 90, 100% വരുന്നവരിൽ ഗേറ്റ് കീപ്പർ തന്നെ അവരോട് ചോദ്യങ്ങൾ ചോദിക്കും. ചോദ്യം ചോദിച്ച് അതിൽ തന്നെ പാസ്സാകാൻ കഴിയാത്ത 90% പേര് ഇവിടുന്ന് തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്.
തിരിച്ചു പോകും, പഠിക്കാൻ പറ്റാൻ പറ്റില്ല.
അപ്പോൾ ഗേറ്റ് കീപ്പർമാർ പോലും അത്ര ജ്ഞാനികളായിരുന്നു.
ജ്ഞാനികളായിരുന്നു അവർ. ചോദിക്കും.
सोचिए, जब गेट कीपर ही यहाँ के स्कॉलर था, आचार्य को कहना क्या है। आचार्य पंडित शीलभद्र 18 भाषाओं के ज्ञाता थे।
ഇവിടുത്തെ പഠിപ്പിക്കുന്നവർ എന്തുമാത്രം വലിയ ജ്ഞാനികളായിരിക്കും, ഗേറ്റ് കീപ്പർ തന്നെ അത്രമാത്രം ജ്ഞാനികളാണെങ്കിൽ.
സ്കോളറായിരുന്നു. ഭയങ്കരം.
नागार्जुन तांत्रिक भी थे। धर्मपाल, अंतरिक्ष, शांति देवा, अति दीपंकर आदि विद्वान यहाँ आचार्य थे।
ഇത് കുഴിച്ചെടുത്ത് കുഴിച്ചെടുക്കാൻ വേണ്ടി
ഇതിന്റെ അവശിഷ്ടങ്ങളെ പുറത്തെടുക്കാനായിട്ട്, കുഴിച്ചെടുക്കാനായിട്ട്
जिस समय नालंदा की स्थापना हुई थी,
ഏത് ഈ ഇതിൻ്റെ സാധനങ്ങളൊക്കെയോ?
മണ്ണിനടിയിലായിരുന്നു.
ഈ കാണുന്നതെല്ലാം.
എക്സ്കവേഷൻ ചെയ്യാനായിട്ട് 30 വർഷം എടുത്തു.
उस का आविष्कार सर नहीं हुआ।
ആക്ച്വലി ഇതായതിനു ശേഷം ഉണ്ടല്ലോ, ഇത് ബക്തിയാർ വന്ന് ഇതിനെ നശിപ്പിച്ച് രാജാവ്.
അത് കഴിഞ്ഞിട്ടുണ്ടാക്കിയ
അതിനുശേഷം പിന്നെ ഭൂകമ്പങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ വന്ന് ഇത് നേരെ താണുപോയി. ഇതിന്റെ മണ്ടയ്ക്കൊക്കെ പിന്നെ കൃഷി നടക്കുമായിരുന്നു.
താണുപോയി. മണ്ണും കാര്യങ്ങളൊക്കെ കൃഷിയായിരുന്നു.
ഇതിന്റെ മണ്ടയ്ക്കെല്ലാം കൃഷി നടക്കുമായിരുന്നു. 30 വർഷത്തെ എക്സ്കവേഷന് ശേഷമാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഈ കാണുന്ന സാധനമാണ്
जिस समय नालंदा की स्थापना हुई थी, सीमेंट का आविष्कार सर नहीं हुआ था।
ഇത്. ये जो दिख रहा है वो पुराना जमाना का है, ओरिजिनल है।
और पुराने ओरिजिनल है ये। एक मिनट, उस समय सीमेंट का आविष्कार नहीं हुआ था।
हाँ हाँ,
चूना सुर्खी, ईंट के पाउडर को सुर्खी कहते हैं।
ആ ആ ആ
चूना सुर्खी, बालू, गुड़, उड़द के दाल और बेल के गुद्दे से इसकी बनावट है।
പറയാം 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 പറയാം.
एक मिनट,
ഇതെന്ന് പറഞ്ഞാല് ഇതിനകത്ത് നമ്മുടെ ചുണ്ണാമ്പും
ചുണ്ണാമ്പും സുർക്കി
ईंट के पाउडर,
നമ്മുടെ ഇതില്ലേ ശർക്കരയുണ്ട്.
ശർക്കര,
അല്ല, നമ്മൾ പറഞ്ഞത് ഈ ഇത് നമ്മൾ ഇഡ്ഡലിക്ക് വേണ്ടി
उड़द के दाल, उड़द के दाल, गुड़ और बेल के गुद्दे।
ആ മാവ് മാവ് ഉഴുന്ന് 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 പരിപ്പ്, അതിനാണ് സുർക്ക എന്ന് പറയുന്നത്.
ഉഴുന്ന് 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 അരച്ച് വെച്ചിട്ടുണ്ട്. ചുണ്ണാമ്പുണ്ട്, ഉഴുന്നുണ്ട്, പിന്നെ ഇങ്ങനെയുള്ള മണലുണ്ട്, ശർക്കരയുണ്ട്.
एक मिनट
ഇതിൽ സ്കാൻ ചെയ്താൽ ഇതിനെക്കുറിച്ചുള്ള സകല ഡീറ്റെയിൽസും അറിയാം.
എല്ലാം കൊണ്ട് കൊണ്ടെടുത്ത്.
വെളി വന്നത്
അപ്പൊ വാതിൽ അവിടെ ആയിരുന്നു, ആ കാണുന്ന ബാലുമൊക്കെ കാണും.
വാതിലവിടെയായിരുന്നു. അതൊക്കെ വാതിലാ.
सर, वो हर्षवर्धन ने बनाया, फिर ऊपर
അങ്ങനെ അവിടുന്ന്
അടിയെന്ന് പറഞ്ഞാൽ പറഞ്ഞു മനസ്സിലായില്ലേ?
ഒരു
നമ്മളിപ്പോ കാണുന്നത് മൂന്ന് രാജാക്കന്മാർ പണിതു. മൂന്ന് രാജാക്കന്മാരുടെ സമയത്താണ് ഇത്. മൂന്ന് രാജാക്കന്മാരുടെ സമയത്താണ് പണിയപ്പെട്ടത്. ഇത് ഒരു രാജാവ് പണിതത്, അതിന്റെ മണ്ടയ്ക്ക് വേറൊരു രാജാവ് പണിത്, അതിന്റെ മണ്ടയ്ക്ക് വേറൊരു രാജാവ് പണിത്. അപ്പോൾ രണ്ടാമത്തെ രാജാവ് ഇത് റിപ്പയർ ചെയ്യാനായിട്ട് ഇതില്ലാത്തതുകൊണ്ട് അദ്ദേഹം ഇതിനെ നികത്തിയിട്ട് അടച്ചിട്ട് ഇതിന്റെ മണ്ടയ്ക്കാണ് പുള്ളി പണിതത്.
അടച്ചു കളഞ്ഞു. അടയ്ക്ക് അവനെയും പോയി
എക്സ്കവേഷൻ വന്നപ്പോഴേ നമ്മൾ ഈ കാണുന്നത് ഇതെല്ലാം പുള്ളി അടച്ചിട്ട് ഇതിന്റെ മണ്ടയ്ക്കെല്ലാം പണിയായിരുന്നു, ഒഴിച്ചു ഒഴിച്ചു ആക്കിയതാ.
കുഴിച്ചു കുഴിച്ചിങ്ങനെ ആക്കിയതാ.
पांचवी के कमरे का दरवाजा बंद देख रहे हैं। उसके बाद उसे हर्षवर्धन ने बनाया, वो 8 फीट मोटी
അന്നത്തെ കാലത്തെ പള്ളി.
8 ഫീറ്റ്
दीवार है।
ഞങ്ങളെപ്പോലെ തന്നെ മറ്റൊരു ഗ്രൂപ്പ് ഇവിടെ വന്നിട്ടുണ്ട്. അതേതോ ഒരു സംസ്ഥാനത്ത് നിന്ന് വന്നിരിക്കുന്നതാണ്. അവർക്കൊരു ഗൈഡുണ്ട്. അവർ ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് കൊടുക്കുന്നു.
चलिए आपसे आगे 1600 वर्ष पहले क्या एयर कंडीशन कमरे बने हैं, क्या छत और क्या बिजली, देखेंगे तो दंग रह जाए।
ഇത് സൗണ്ട് പ്രൂഫ് ആയിരുന്നെന്നാണ് പറയുന്നത്. അപ്പോൾ അന്ന് പഠിപ്പിക്കുമ്പോൾ മൈക്കും കാര്യങ്ങളും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പറയുന്ന സൗണ്ട് എക്കോ കേൾക്കും. അപ്പോൾ അങ്ങനെയാണ് മറ്റു കുട്ടികൾക്ക് ഇത് കേൾക്കാനായിട്ട് കഴിഞ്ഞിരുന്നത്.
ഓക്കെ, ഈ ചുടുകട്ട തമ്മിൽ ഒട്ടിച്ചെടുത്തിരിക്കുക. ഇതിനിടയ്ക്ക് ചാന്തുകളൊന്നും കാണുന്നില്ല. അത്ര സൂക്ഷ്മമായിട്ടാണ് ഇതിൻ്റെ പണി ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നതാണ് സുർക്കി ഇട്ട് ചെയ്യുന്ന പണി.
जी सर, रुका जाए।
ഇത് ആ കാലത്ത് സുർക്കിയായിരുന്നു ഇതിൻ്റെ പണിയിലെല്ലാം. ഡൽഹി ഭരണാധികാരി. ആ.
टीलानुमा है जहाँ पेड़ पौधे लगे हैं।
ഓ, ഇപ്പൊ നമ്മൾ കാണുന്ന സ്ഥലം കേവലം ഇത് 10 കിലോമീറ്ററിൽ ഉണ്ടാക്കിയേക്കുന്നതാണ്.
और इधर भी टीलानुमा है। ये नालंदा,
ഇത് കേവലം നമുക്ക് 1 കിലോമീറ്റർ മാത്രമേ ഇപ്പൊ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ.
नालंदा दो भागों।
9 കിലോമീറ്റർ നമ്മൾ ആ കാണുന്ന ഭാഗത്ത് സുനിയെ ബത്തായെങ്കിൽ नहीं तो क्या सुनेंगे?
आप बताइए।
9 കിലോമീറ്റർ ആ ഭാഗത്താണ്. ആ
नालंदा दो भागों में मिला है। एक पूर्वी भाग है मोनास्ट्री हॉस्टल, जहाँ बौद्ध भिक्षुक रहते पढ़ते थे।
ആ ആ ഇതെല്ലാം ഹോസ്റ്റലാണ്.
चैत्य माने टेम्पल।
ആ, ഇത് ഇവിടെ ടെമ്പിൾ നമ്മൾ അവിടെ കാണുന്നത്
1 2 3 4 5 6 7 8 9 10 11।
എല്ലാ ക്ലാസ് റൂംസാണ്. ആ
गेट पर बुद्ध की मूर्तियाँ डैमेज है।
ആ
ये हॉस्टल है जहाँ विद्यार्थी रहते थे, आंगन में पढ़ते थे।
ആ ആ
स्टेज गुरुजी शिक्षा, सामने मेडिटेशन, बीच में कोई दौर था, लोग आते और जाते।
ആ ഓക്കെ.
सर ये सिंबल है। और ये इसके बाद 4.5 किलोमीटर उत्तर और 4.5 दक्षिण मिट्टी से दबा हुआ है, जिस पर घनी आबादी है।
ആ അച്ഛാ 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 അച്ഛാ.
और ये साइड में 6 1 2 3 4 5।
തമിഴ്നാട്
ഈ ഭാഗത്ത് 4.5 കിലോമീറ്ററും അവിടെ 4.5 കിലോമീറ്ററും ആ ഭാഗത്ത് 4.5 കിലോമീറ്ററും മൊത്തം 9 കിലോമീറ്റർ നമുക്കിപ്പോഴും കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടില്ല.
ചെന്നൈ പക്കം, കുമളി പക്കം, കമ്പം പക്കം,
1 കിലോമീറ്റർ മാത്രമേ നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗം വികസിപ്പിക്കാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുള്ളൂ. അപ്പോൾ അവിടെ എല്ലാം ജനങ്ങൾ തിങ്ങി പാർക്കുന്നതുകൊണ്ട് നമുക്കവിടെ മണ്ണിനടിയിൽ പോയിരിക്കുക.
ഓ, അത് മണ്ണിനടിയിലായിരിക്കും അത്. ഇത് ഖനനം ചെയ്തെടുത്ത ഇത്രയും ഭാഗം.
ആ 1 കിലോമീറ്ററോളം ഇപ്പോൾ ഖനനം ചെയ്തെടുത്തിട്ടുണ്ട്. അത് 30 വർഷം എടുത്താണ് ഇത് ഖനനം ചെയ്തെടുത്തത്.
प्रार्थना के लिए विद्यार्थी लोग उपस्थित होते थे।
ആ, ഇവിടെ ആൾക്കാരെല്ലാവരും അസംബ്ലിക്ക് വേണ്ടി പ്രാർത്ഥനയ്ക്കായിട്ട് കടന്നു വരുമായിരുന്നു.
പ്രാർത്ഥനയ്ക്ക്
5वीं शताब्दी देखिए सर, सीढ़ी के नीचे में आप धनुष की आकृति को देख रहे हैं।
അതിന് ഓരോ സിമ്പലായിരുന്നു.
അതാണ് സിമ്പിളാണ്. അത് വില്ലാണ്.
ഇന്ന് എല്ലാവരും ആ അത് വില്ല് പോലെ ഇരിക്കുന്നത് കുമാരഗുപ്തൻ്റെ ഒരു ചിഹ്നമാണ്.
वो कंक्रीट का लेयर है सर।
മഴക്കാലത്തെ വെള്ളം മാറ്റാൻ ഇതാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഭവമാണ്.
ഹോസ്റ്റലിൽ നിന്നുള്ള അവിടെ വീഴുന്ന വെള്ളമൊക്കെ ഒഴുകി ഇവിടെ വന്ന് ഇവിടെ നിന്ന് അത് ഒഴുകി പോകും.
ഒഴുകിപ്പോകും.
ഇത് അലക്കലാണോ?
അല്ല, സ്തംഭങ്ങളായിരുന്നു, പില്ലറുകളായിരുന്നു.
പണ്ടത്തെ ഹർഷവർദ്ധന്റെ
പില്ലർ കട്ടായിപ്പോയി.
അലക്കുമല്ലോ.
हर हॉस्टल के गेट पर
അല്ല, അതൊക്കെ
ഇത് നോക്ക്, ഇത് നോക്ക്.
साइड में भगवान बुद्ध की मूर्ति थी, खुदाई में डैमेज।
ഓ, ഇവിടെയെല്ലാം ഭഗവാൻ ബുദ്ധന്റെ പ്രതിമകൾ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു.
बुद्ध को अभिवादन कर ही शिक्षकों साथ अंदर की ओर आते और जाते थे।
ആ ഹാ
बुद्धं शरणं गच्छामि, धम्मं शरणं गच्छामि। 6 माह तक जलता रहा।
ഇവിടുത്തെ മുസ്ലിം ഇവിടുത്തെ മണ്ണില്ലേ, അവൻ കത്തിച്ചപ്പോഴാണ് ഈ കറുത്ത പാട് വന്നത്.
തീ വെച്ച് നശിപ്പിച്ച സമയത്ത് കത്തിപ്പോയ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ചൂട് വന്ന് പൊടിഞ്ഞു പോയതാണ്.
हम लोग यहाँ से काला जो देखेंगे वो जलने का प्रमाण है। आइए हम लोग।
ഇതെല്ലാം കത്തിയുടെ
ഇത് കത്തിന്റെ ഭാഗം.
മാസങ്ങൾ നിന്ന് കത്തിയത്.
ഇതെല്ലാം കത്തിപ്പോയ പാടുകൾ.
വെടിവെച്ചു.
6 മാസം നിന്ന് കത്തിയെന്നാ പറയുന്നത്. ഈ നളന്ദ വിശ്വവിദ്യാലയം ഇതിന്റെ പുസ്തകങ്ങളും എല്ലാം ചേർന്ന്.
അയ്യോ, അതെന്തു അല്ലേ,
हम लोग एक हॉस्टल में प्रवेश करने
എന്തു അല്ലേ, അതൊക്കെ ഉണ്ടാക്കാൻ എനിക്ക് തോന്നുന്നു ബൈബിളിലെ പല കാര്യങ്ങളും നമ്മൾ
അല്ല, ആയുർവേദം അതുപോലെയുള്ള കാര്യങ്ങളാണ്.
അല്ല, ഒത്തിരി ആയുർവേദം മാത്രമല്ല,
ഇത് മുഴുവൻ കരിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളായി കാണുന്നത്, കരിഞ്ഞിരിക്കുക.
ഇതിന്റെ മേളിലൊക്കെ എന്തുകൊണ്ടങ്ങ് മറച്ചത്?
ऊपर खुला हुआ था.
അകത്തേക്ക് കയറിക്കേ. ഇവിടെ നോക്കണം,
छत दिखलाएंगे तो मैं प्रूफ करता हूँ।
അതിൻ്റെ അകത്ത് പുത്തൊക്കെ ഉണ്ട്.
दरवाजा पर धनुष आकृति को देखा है, आमतौर पर बरसात का पानी निकालने के लिए ड्रेन बनाया, सीमेंटेड आर्टों ने किया। ऊपर देखे दरवाजा है, एक कमरे में
ഇതേ
ഉണ്ടാക്കിയിരിക്കുന്നത്
ഇതെല്ലാം ഹോസ്റ്റലാണ് കേട്ടോ.
ആ
ഹോസ്റ്റൽ
ഇതെല്ലാം Hostel room, hostel room.
ये सब ഹോസ്റ്റൽ റൂം है.
ഒരു ഹോസ്റ്റലിനകത്ത് ഒരു വിദ്യാർത്ഥി
ഒരു വിദ്യാർത്ഥി
ഇതൊരു കുട്ടി ഇതിനകത്ത് പഠിക്കാൻ കയറിയിട്ടുണ്ട്.
ഒരു റൂമിൽ ഇതിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ.
ഇത് രണ്ടാമത്തെ കുട്ടി ഇത് കയറുന്നു, പഠിക്കാനായിട്ട് കയറുക.
ഇത് ഒരു
ഇവിടെ കണ്ടോ, ഇത് കത്തിച്ചിരിക്കാനൊക്കെ ഉണ്ടോ?
आया एक कमरे में
ഇത് അങ്ങോട്ട് വിളിക്കുന്നു, നമ്മുടെ ഗുരുജി വിളിക്കുന്നു.
വെക്കുന്നത്. പക്ഷെ അത് പണ്ടത്തെ പോലെ മേശയും കസേരയൊന്നും ഇല്ല, തറയിൽ ഇങ്ങനെ കിടക്കുക.
ആ
അല്ല, അതല്ല.
ഈ കാണുന്നതെല്ലാം ഹോസ്റ്റല്, ഈ കാണുന്നതെല്ലാം ഹോസ്റ്റല്.
ആ
ക്ലാസ് റൂമേ ഹോസ്റ്റലേ.
मैं बता रहा हूँ सर, आप क्लास में बताएंगे।
ആ
ये विद्यार्थियों को सामान और मसाल जलाने के लिए
ഇതിന്റെ മണ്ടയ്ക്കും റൂമുകളുണ്ടായിരുന്നു കണ്ടില്ലേ?
അവിടെ വാതില്, മോളിൽ വാതിലുണ്ട്.
വാതിൽ കണ്ടില്ലേ മേളിൽ? അതെല്ലാം പൊളിച്ച് കളഞ്ഞല്ലേ? ആ, അത് അത് അതിനെ പൊളിച്ചു കളഞ്ഞതാ.
ഇത് മൂന്ന് രാജാക്കന്മാരാണ് രാജാക്കന്മാരെ പണിതേക്കുന്നത്.
पैर को
अच्छा, आवाज
ആ
कुछ कुछ देख रहे हैं अंदर वाइब्रेशन हो रहा है।
कुछ आवाज वाइब्रेशन।
होता क्या था, 200 वर्षों पर जब डैमेज आना तो लोग रिपेयरिंग नहीं करते थे,
അപ്പച്ചൻ പറഞ്ഞ വൈബ്രേഷൻ ഉണ്ടാകും.
अच्छा अच्छा,
उसे ढक करके उसी कंस्ट्रक्शन पर हर्षवर्धन ने बना दिया और उसी पर देवपाल ने बनाया।
वाइब्रेशन
हर
10 ബൈ 10-ന്റെ ആണ് ഒരു റൂം, 10 ബൈ 10-ന്റെ.
റൂം
ഇതിനകത്ത് ഒരു വിദ്യാർത്ഥി മാത്രമേ താമസിക്കാറുള്ളൂ.
താമസിക്കുമായിരുന്നു.
वो अलमारी थी पुस्तक रखने के लिए, कम वो भी अलमारी है, ये भी अलमारी
ആ,
अलमारी अलमारी पुस्तक रखा अलमारी।
നളന്ദ യൂണിവേഴ്സിറ്റിയുടെ സുവർണ കാലഘട്ടത്തിൽ ഒരേ കാലഘട്ടത്തിൽ തന്നെ 10,000 വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നു.
हर कमरा 10 बाई 10 का एक में एक विद्यार्थी रहता है।
5 കുട്ടികൾക്ക് ഒരു അധ്യാപകൻ എന്ന നിലയിൽ 2000 അധ്യാപകരെ ഒരേ സമയത്ത് അവിടെ പഠിപ്പിച്ചിരുന്നു.
आप लोग यहाँ छत को जाइए,
ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ളവർ ഓരോ സമയത്തും അവിടെ സന്ദർശകരായി എത്തുന്നുണ്ട്.
और बीच में आंगन ही क्लासरूम। चलिए हम लोग आंगन क्लासरूम में प्रवेश करें।
ഇതെല്ലാം മതിലുകൾ എത്രമാത്രം വലുതാണെന്ന് നോക്കണേ.
अच्छा, इन लोग का पानी नहाना वो सब
കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ശബ്ദം അങ്ങോട്ടേക്ക് ചെല്ലരുത്, അവിടെ പറയുന്ന കാര്യങ്ങൾ ഇവിടെ കേൾക്കരുത്.
हाँ,
पानी नहाने के लिए और उसके बाद काम करने के लिए।
അതിനുവേണ്ടിയാണ് അത്ര വലിയ കട്ടിയുള്ള മതിലുകളാണ് ഇടയ്ക്കിടയ്ക്ക് കാണുന്നത്.
നേരെ ഇതിൻ്റെ കനം കണ്ടോ? 5 അടി അല്ല, 5 അടി കൂടുതലുണ്ട് കനം.
ഇതിന്റെ കനം കണ്ടോ? അതെ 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 അതെ.
അഞ്ചടിയല്ല.
आइए इधर आइए, इधर आइए।
और कौवे तालाब को तालाब तोड़ी ले जाते हैं। नहीं जाते, वो अपनी डायरी में लिखा था, चाइना से नालंदा वो 2 वर्षों में आया था, लेकिन पाली की जानकारी नहीं रहने के कारण फर्स्ट बार उसका यहाँ एडमिशन नहीं हुआ, सेकंड बार में एडमिशन हुआ।
എത്രയോ കുളമുണ്ട്, 12,000 പേരാ ഇവിടെ പഠിക്കുക. കൊള്ളാം കൊള്ളാം. നമ്മൾ പണ്ട് പറമ്പിൽ പോകുന്ന കുഴപ്പമൊന്നുമില്ല. ഈ കുളത്തിൽ
तो जो लोग अनुत्तीर्ण हो जाते थे वो अगर रहना चाहते थे, इसके अगल बगल जो 200
ചുറ്റുപാടുമുള്ള 200 ഗ്രാമങ്ങളിൽ നിന്നാണ് ഇവിടെ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണവും മറ്റു കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരുന്നത്.
വന്നിരുന്നത്
അതുപോലെ തന്നെ ചുറ്റുപാടും അനേക കുളങ്ങൾ നമുക്കിപ്പോൾ കാണാം. ആ കുളങ്ങളിൽ നിന്നുള്ള മണ്ണെടുത്താണ് നാം ഇവിടെ കാണുന്ന ഇഷ്ടികകളും മറ്റു കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്,
ഉണ്ടാക്കിയതാണ്. ആ പിന്നെ അവിടെയാണ് കുളിയും നനയെല്ലാം നടന്നത്.
നടന്നുകൊണ്ടിരുന്നത്.
इसके अगल बगल में अभी भी 20 तालाब, 20 तालाब है, जो एक तालाब का
ആ, ഇവിടെ ചുറ്റുപാട് ഇപ്പോഴും
ഇരുപതല്ല.
एरिया 200-300 हेक्टेयर है।
ആ സ്ഥലമാണ്.
यहाँ से तक इसके अगल बगल में अभी 20 तालाब है। चला जाए सर, एक मिनट, अब यहाँ आ जाइए सर।
ആ പന്നിനെ കത്തിച്ചില്ലായിരുന്നെങ്കിൽ ഈ രാജ്യത്ത് കല്ല് പോലെ കണ്ടില്ല, അത് മേശയാണ്.
नौवीं में सर जब वो बन गया, सुनिए, नौवीं में जब वो बन गया तो सामूहिक प्रार्थना करके विद्यार्थी सीढ़ी से ऊपर आकर
ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു.
താമസിച്ചു പിടിക്കും.
बुद्ध को अभिवादन कर ऊपर क्लास में जाते।
ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ സമയത്തുള്ള മേശയാണ് ഈ കാണുന്നത്.
ऊपर क्लास से वक्त
മേശ
ഈ ഇരിക്കുന്നത് ഏത് രാജാവാന്ന് പറഞ്ഞു?
डैमेज है, इसलिए वहाँ डॉक्टर ने सीढ़ी पर लकड़ी को 5वीं का
മൂന്ന് രാജാക്കന്മാരാ,
ഞാൻ ഇട്ട് തന്നോളാം.
वो क्लासरूम, 7वीं का ये, 9वीं का ये, मैं शताब्दी बता रहा हूँ क्योंकि 18 से अधिक हमारे लड़के का एडमिशन ही हो गया।
ചന്ദ്രഗുപ്തനും
आया जाए लेफ्ट साइड से हम लोग नीचे की आप पर्यटकों को काट कर दिखाया है।
ആ
हर दो को रखकर सनलाइट और मूनलाइट से लाइट को रिफ्लेक्ट कर बुद्ध की मूर्ति को प्रकाशित किया जाता था।
ഓ മനസ്സിലായി. ഒന്നുകൂടെ നല്ല
अभी भी ये पत्थर, अभी भी ये पत्थर सुनने का तो
ആ,
एक മിനിറ്റ്, एक മിനിറ്റ്,
ഇത് കോപ്പറിൻ്റെയാണ്. അപ്പം ഇത് ഇവിടെ ബുദ്ധൻ്റെ പ്രതിമ വെച്ചിരുന്ന സ്ഥലമാണ്. അപ്പം ഇവിടെ ഈ കോപ്പറിൻ്റെ ഇതായതുകൊണ്ട് സൺലൈറ്റും മൂൺലൈറ്റും വന്നാൽ ഇതിൽ റിഫ്ലക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ പ്രകാശം ബുദ്ധൻ്റെ റൂമിലേക്ക് എത്തുമായിരുന്നു.
കോപ്പറിൻ്റെ മുമ്പിൽ സൺലൈറ്റും മൂൺലൈറ്റും അത് റിഫ്ലക്റ്റ് ചെയ്യും. ആ ബുദ്ധന് റൂമിലേക്ക് കിട്ടുന്നു.
അപ്പോൾ അന്ന് വെളിച്ചമില്ലായിരുന്ന സമയത്ത്
അപ്പോൾ വെളിച്ചമില്ലാത്ത സമയത്ത്
ഇതിപ്പം ദ്രവിച്ച് തേഞ്ഞു പോയതാ.
വെളിച്ചത്തിന് വേണ്ടി ഉണ്ടാക്കിയിരുന്നു. റേഞ്ച് കുറേ പോയി, പക്ഷെ ഇപ്പോഴും നമുക്കിത് കാണാം.
കോപ്പർ
വെട്ടമടിച്ചാൽ കാണാം.
വെട്ടോടിച്ച കണക്ക്.
ആ കണ്ടോ?
ആ അതെ, തിളങ്ങുന്നുണ്ടോ?
ഉണ്ടോ റിഫ്ലക്ട് ചെയ്യുന്നുണ്ടോ?
ഓ അത് ശരി. Okay okay.
Light light light.
ഇതാണ് ലൈറ്റ് തിളങ്ങി വരുന്നത്.
വാ ടെക്നോളജി.
अमेरिका, इंग्लैंड, जापान, कोरिया कह रहा है कि मैं नालंदा टेक्नोलॉजी, इसी की फोटोकॉपी मार्केट में भी 100 रुपया आया हुआ है।
ആ,
मार्केट में 100 रुपया इसी की कॉपी है। सोचिए, आज से 16 हर होटल में कुआं है, पीने का पानी, पानी सूख चुका है।
ഇവിടെയുള്ള ടെക്നോളജികൾ വളരെ അത്ഭുതകരമായിരുന്നു.
ये दोनों सारे स्टोर रूम है।
ഇന്ന് ആ ടെക്നോളജി പലതും ഉപയോഗിച്ചെങ്കിൽ ഭാരതം വളരെ മുന്നോട്ട് പോകാനായിട്ട് കഴിയുമായിരുന്നു.
यहाँ से 6-6 फीट का मटका मिला है, जला हुआ चावल म्यूजियम में है।
അത് പലതും ഇവിടെ ഉണ്ടായിരുന്നത് പല പുസ്തകങ്ങളും നശിപ്പിച്ചു കളഞ്ഞു.
आप लोगों ने वहाँ छत को डैमेज देखा, यहाँ छत को जाकर
ഓ, ഇത് ഇഷ്ടിക കൊണ്ടാണ് ഇതിൻ്റെ റൂഫ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആണ്ട് ആ പുള്ളി അവിടെ നിൽക്കുകയാണോ?
എത്ര നല്ല ടെക്നോളജിയാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. എന്താ പറഞ്ഞത്, ഇത് പിന്നെ ചുണ്ണാമ്പ്, ഉഴുന്ന്, മണൽ, അതേപോലെ ഇവിടെ കിട്ടുന്ന ഒരു പ്രത്യേകമായ ഫ്രൂട്ടാണ് ബേൽ എന്ന് പറയുന്നത്. ആ ബേലിൻ്റെ തൊലി പൊടിച്ച് എടുക്കുന്ന ഒരു പ്രത്യേകമായ പശയുണ്ട്. ആ പശ കൂടെ ചേർത്താണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഇവിടെ ഒരു കിണർ തീർത്തിരിക്കുന്നത്.
അതിഭയങ്കര ഒരു കിണറാണ്.
എല്ലാ ഹോസ്റ്റലുകൾക്കും ഓരോ കിണറുകളുണ്ട് ഇതുപോലെ.
ഓരോ ഹോസ്റ്റലിലും ഓരോ കിണറാണുള്ളത്. ഇത് ആഴം വളരെ ആഴമുള്ളത്. അടിവരെ ഈ ചുടുകട്ടയ്ക്ക് കെട്ടി തീർത്ത് പോയിരിക്കുക. ഒരിക്കലും ഇടിയുമെന്ന് ഓർക്കണ്ട.
ഒരു റൂഫാണ് നമ്മളിപ്പോൾ കണ്ടത്.
इसी कंस्ट्रक्शन को देखकर अंग्रेजों ने रेल का पुलिया बनाया है। इसी कंस्ट्रक्शन को देखकर अंग्रेजों ने रेल का
ഓ
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി.
पुलिया बनाया।
ഓ ഓ
अब हम लोग चलेंगे, जिधर से आए उधर से चलेंगे। अब टेम्पल की ओर चलेंगे, सारीपुत्रा स्तूप की ओर।
അച്ഛാ,
പിന്നെ നമ്മൾ
എല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ മണ്ണിനടിയിലായിരുന്നു ഇതെല്ലാം.
වහන්සේලා පොත්පත් කොහොමද ഇതെല്ലാം മണ്ണിനടിയിലാണ്.
ഇതെല്ലാം അങ്ങനെ ഉണ്ടായിരുന്നു. ഇത് കംപ്ലീറ്റ് മണ്ണിനടിയിലായിരുന്നു. ഇതിന്റെ മോഡൽ കൃഷിയായിരുന്നു. എന്നിട്ട് ഭൂഗർഭ എന്ന് പറഞ്ഞാൽ ആർക്കിയോളജിക്കാര് കണ്ടെത്തിയതാണ് ഇങ്ങനെയൊക്കെ ആക്കിയത്. ആ
വലിയ സംഭവം.
സമാധി.
हाँ, समाधि।
ഓ, അത് സമാധിയാണ്.
जो विद्यार्थी
ആരുടെ ആരുടെ
കിസ്ക
കിസ്ക അതൊന്നും ചോദിക്കാൻ പറ്റത്തില്ല.
अध्ययन काल में मर जाते थे उनको जलाकर राख के ऊपर में समाधि।
മനസ്സിലായില്ലേ?
हिंदुओं को मरने के बाद जलाकर राख को गंगा में प्रवाहित किया, ऊपर जाने की प्रक्रिया बंद है। लेकिन बौद्ध धर्म की एक बहुत बड़ी संस्था है, उनको परिक्रमा करने के लिए चारों मोदी जी 19 जून को आए। चला जाए आप, हम लोग एक टेम्पल को और साइड से चलकर देख सकेंगे, राइट साइड आ जाए।
അതെ, ആ ഉണ്ടാക്കി വെച്ച ഇതില്ലേ, ഈ ചെറിയ ഈ സമാധികളാണ്.
സാർ എന്താ പറയുന്നത്? പറ സാർ.
അത് ആ ചെറിയ ചെറിയ റൗണ്ട് ഉണ്ട് അവിടെ കണ്ടു. അതുങ്ങളുടെ സ്തൂപവും ഇതിനകത്ത് വെക്കും. ചത്തുപോകുന്നതിന്
പിള്ളേർ ഇവിടെ ഈ പഠിക്കുന്ന സമയത്ത് മരിച്ചു പോയാൽ ശിഷ്യന്മാർ മരിച്ചു പോയാൽ അവരിവിടെ തന്നെ കത്തിച്ചിട്ട് അതിൻ്റെ മേലെ അവരൊരു സമാധി പോലെ ഒരു സ്തൂപം ഉണ്ടാക്കി വയ്ക്കും.
പഠിക്കുന്ന സമയത്ത് മരിച്ചു പോകുന്നത് സ്തൂപം ഉണ്ടാക്കിയിട്ട് ബാക്കി ഒഴുക്കിയിടും, ബാക്കി ഗംഗയിൽ ഒഴുക്കി.
എന്ന് വെച്ച് ഇപ്പം ഈ വലുതുണ്ടാക്കിയേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് ബുദ്ധൻ്റെ രണ്ട് സഹോദരിമാരാണ് ഉണ്ടായിരുന്നത്.
ആ
അതിൽ ഒരു സഹോദരി ഇവിടെ മരിക്കുന്നത്, നളന്ദ വെച്ചാണ് മരിക്കുന്നത്.
ഓണാണോ?
അപ്പം ആ മരിച്ച അവരിവിടെ കത്തിച്ചിട്ട് അതിൻ്റെ സമാധിയാണ് നമ്മൾ ഈ മൊത്തത്തിൽ കാണുന്നത്.
ആ ആ
ഈ സ്റ്റെപ്പ് കയറി നമ്മൾ മേലേക്ക് ചെല്ലുന്ന ഈ വലിയ ഇത് കാണുന്നത് ബുദ്ധൻ്റെ സഹോദരിക്ക് വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന സമാധിയാണ്.
ആ ആ ആ അത് ശരിയാ.
ගිනිගත්ත පුස්තකාල තුනක් තිබුණු භික්ෂුන් වහන්සේලා ඉගෙන ගත්ත තැන.
ഒരു റിമ്പോച്ചെ അണികൾക്ക് വിശദീകരണം കൊടുക്കുന്നു.
අවුරුදු කීයක් පැරණිද? වසර 1800ක් පැරණි. වසර 1800ක් පැරණි භික්ෂුන් වහන්සේලා පමණක් ඉගෙනගත්ත පිරිවෙනක්. කොච්චර කල් පවත්වාන ගියද?
ഈ കാണുന്ന ചെറിയ സ്തൂപങ്ങൾ വോട്ടീവ് സ്തൂപങ്ങളെന്നാണ് അറിയപ്പെടുന്നത്. ബുദ്ധമത വിശ്വാസികൾ പ്രാർത്ഥനയുടെ ഭാഗമായി അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ സഫലമായതിനോടുള്ള നന്ദി സൂചകമായോ സമർപ്പിക്കുന്ന ചെറിയ സ്തൂപങ്ങളാണിവ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.